ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പടച്ച തമ്പുരാനിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാനാണ്. ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ നമ്മൾ ഏറ്റവും നല്ല രീതിയിലാണ് സ്നേഹിക്കാറുള്ളത്. എന്നാൽ വിശ്വാസികളുടെ ആത്യന്തികമായിട്ടുള്ള സ്നേഹം പടച്ച തമ്പുരാനോടാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞതെല്ലാം നമ്മൾ നിർവഹിക്കുന്നത്. സ്നേഹിക്കുന്ന രണ്ടാളുകൾ അവർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്, എവിടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനും തയ്യാറാണ്. ആ സ്നേഹം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആദ്യമായി സ്നേഹിച്ചു വരുന്ന വിദ്യാർത്ഥികളാവട്ടെ, ആദ്യമായി ഇണതുണ ജീവിതത്തിലേക്ക് കടന്നവരാവട്ടെ, അങ്ങനെ നമ്മൾ വ്യത്യസ്ത മേഖലയിൽ എടുത്തു നോക്കിയാൽ നമുക്കറിയാം ആ സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെയാണ് ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുക എന്നതിന് എല്ലാവിധ അഡ്ജസ്റ്റ്മെന്റുകളും ക്ഷമിക്കലുകളും പ്രയാസപ്പെടുകലും ഒക്കെ സഹിക്കാൻ തയ്യാറാകുന്ന ആളുകളാണ് ഇത്തരത്തിൽ സ്നേഹത്തെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവർ. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ വന്നിരിക്കുന്നത്, നമ്മൾ ഇങ്ങോട്ട് വന്നത്, നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഇവിടെ വന്നത് റബ്ബിനോടുള്ള സ്നേഹമാണ്. വേറെ ഒരു ആളുടെയും പ്രേരണ നമുക്കില്ല. വിശ്വാസികൾക്ക് അത് ഉണ്ടാവാനും പാടില്ല. പക്ഷെ റബ്ബിനോടുള്ള സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ, നമ്മുടെ മനസ്സിൽ നിന്ന് ഉയർന്നു വന്നത് റബ്ബുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണെങ്കിൽ, ആ ഒരു സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ വിജയിക്കുന്നവരുടെ കൂട്ടത്തിലാണ്.
നമ്മൾ വിജയിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. നോക്കൂ നിങ്ങൾ, ഇവിടെ ആരുടെയും പ്രേരണയില്ലാതെ എന്നെയും നിങ്ങളെയും ഇങ്ങോട്ട് പറഞ്ഞയച്ചത് നമ്മൾ നമ്മുടെ മക്കളെ ഇങ്ങോട്ട് വരാൻ നിർബന്ധിച്ചിട്ടില്ല. നമ്മുടെ ഭാര്യമാരെയോ ഭർത്താക്കന്മാരെയോ ഇങ്ങോട്ട് വരണമെന്ന് നിർബന്ധിച്ചിട്ടില്ല. എന്തിന്? ആ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ നീ നിർബന്ധമായും പോകണമെന്നാരും പറഞ്ഞു കാണില്ല. പക്ഷെ നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് സ്വയം തേടി വന്നിട്ടുള്ള റബ്ബിനോടുള്ള സ്നേഹം, അത് അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുവാനുള്ള നമ്മളുടെ സ്നേഹം, ആ സ്നേഹം റബ്ബിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നാളെ പരലോകത്ത് അമ്പിയാക്കന്മാർ, പ്രവാചകന്മാർ, ഷഹീദുകൾ ഇങ്ങനെ നമ്മെ നോക്കും, നമ്മെ പോലുള്ള ആളുകളെ നോക്കും. എങ്ങനെ? അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളെ അവര് പോലും തുറിച്ചു നോക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? ഒന്നാമത്തെ സ്നേഹം നമ്മൾ കാണിക്കേണ്ടത് റബ്ബിനോടാണ്. അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സഹോദരങ്ങളെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നമ്മെ ഇഷ്ടപ്പെടുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ആ ഒരു സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. ഇന്ന് ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നു, മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. എങ്ങനെയാ സ്നേഹിക്കുന്നത്? എന്തിനാ സ്നേഹിക്കുന്നത്? നോക്കൂ നിങ്ങൾ, അത് പടച്ച തമ്പുരാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാ. നോക്കൂ നിങ്ങൾ, അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു നമ്മളൊക്കെ വിശ്വാസികളാണ് എന്നത് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. വിശ്വാസികളായ ആളുകൾ സഹോദരങ്ങളാണ് എന്ന് പറയുന്നു. സാഹോദര്യം നിലനിർത്തേണ്ട ആളുകളാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഹത്താ തുഅ്മിനു, വിശ്വാസികളാകുന്നത് വരെ നമ്മളാരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വിശ്വസിക്കണം, റബ്ബിനെ, അള്ളാഹുവിനെ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിച്ചാലേ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കൂ. എന്നാൽ വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, നിങ്ങൾ വിശ്വാസികളാകുകയില്ല ഏതുവരെ? ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ. നമ്മൾ ഒരു വിശ്വാസി, ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് പടച്ച തമ്പുരാനെ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ അള്ളാഹു പറഞ്ഞതിനപ്പുറം പിന്നെ നമ്മൾ പോകുകയില്ല. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ എന്ത് അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ചെയ്യും, എത്രയും സമയം നമ്മൾ കണ്ടെത്തും, അതിനുവേണ്ടി എത്രയും പണം നമ്മൾ ചിലവഴിക്കും, അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു കൃത്യമായ നിലപാട് സ്വീകരിക്കും. നമ്മൾ റബ്ബിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതുപോലെ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി മുഴുവൻ സംവിധാനങ്ങളും അഡ്ജസ്റ്റ്മെന്റുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് പോലെ റബ്ബിനെ സ്നേഹിക്കാൻ നമുക്ക് സാധ്യമാക്കണം. അങ്ങനെ റബ്ബിനെ സ്നേഹിച്ചാൽ പ്രവാചകൻ പറഞ്ഞു, ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടാൽ, സ്നേഹിച്ചാൽ, അംഗീകരിച്ചാൽ നിങ്ങൾ എന്നെ പിൻപറ്റണം. എന്നെ പിൻപറ്റണം എന്ന് പറഞ്ഞത് പ്രവാചകനെ അനുസരിച്ച് ജീവിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ നന്മയിലേക്കുള്ള വെളിച്ചമാണ് ഉണ്ടാകുന്നത്. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസിലൂടെ നമുക്ക് ഇങ്ങനെ വായിക്കാം. പ്രവാചകൻ പറയുകയാണ്, വഹബ്ബത് മഹബ്ബതി വജബത് മഹബ്ബതി വജബത് മഹബ്ബതി ലിൽ മുതഹാബ്ബീന ഫിയ്യ വൽ മുതജാലിസീന ഫിയ്യ വൽ മുതസാബിരീന ഫിയ്യ വൽ മുതബാദിലീന ഫിയ്യ എന്ന് പ്രവാചകൻ പറയാം. അതിന് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ഒരു ഹദീസ് കൂടി നിങ്ങളെ കേൾപ്പിക്കട്ടെ. പ്രവാചകൻ പറയാണ്, മൻ അഹബ്ബ ലില്ലാ, ആരാണോ പടച്ച തമ്പുരാന് വേണ്ടി സ്നേഹിക്കുന്നത്, പ്രേമിക്കുന്നത്, അള്ളാഹുവിന് വേണ്ടി ആരാണോ ഇഷ്ടപ്പെടുന്നത്, മൻ അബ്ഗദു ലില്ലാ, ആരാണോ പടച്ച തമ്പുരാന് വേണ്ടി വെറുക്കുന്നത്, വഅഅതാ ലില്ലാ, ആരാണ് അള്ളാഹുവിന് വേണ്ടി നൽകുന്നത്, വമനഅ ലില്ലാ, ആരാണ് അള്ളാഹുവിന് വേണ്ടി തടഞ്ഞു വെക്കുന്നത്, ഫഖദ് ഇസ്തക്മലൽ ഈമാന, അങ്ങനത്തെ ആളുകളുടെ ഈമാനാണ് പൂർത്തിയാകുന്നത്. അള്ളാഹുവിന് വേണ്ടി നൽകുവാൻ, അള്ളാഹുവിന് വേണ്ടി വെറുക്കുവാൻ, അള്ളാഹുവിന് വേണ്ടി തടഞ്ഞു വെക്കുവാൻ, അള്ളാഹ് പടച്ചവൻ പറഞ്ഞതുപോലെ ജീവിക്കാൻ ആരാണോ തയ്യാറുള്ളത് അവർക്ക് ഫസ്തഖ്ബലൽ ഈമാൻ, ഈമാൻ പൂർണ്ണമാകും എന്നാണ്. അപ്പൊ നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹു പറഞ്ഞതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റാൻ കഴിയും. ഇനി നോക്കൂ നിങ്ങൾ, പ്രവാചകൻ വേറൊരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു, വജബത്ത് മഹബ്ബതി. അള്ളാഹ് പറയാൻ, അള്ളാഹ് പറയുന്നതായിട്ട് പ്രവാചകൻ പറയുന്നു, എന്റെ മേൽ സ്നേഹിക്കൽ നിർബന്ധമായി. ആരെയാണ് അള്ളാഹ് പറയാണ്? എനിക്ക് സ്നേഹിക്കൽ നിർബന്ധമായി. ആരെ? ലിൽ മുതഹാബ്ബീന ഫിയ്യ, എന്റെ പേരിൽ പരസ്പരം സ്നേഹിച്ച വിശ്വാസികളെ എനിക്ക് സ്നേഹിക്കൽ നിർബന്ധമായി അള്ളാഹ് പറഞ്ഞു. അപ്പൊ നമ്മളൊക്കെ അള്ളാഹുവിന്റെ പേരിൽ പരസ്പരം സ്നേഹിച്ച് വിശ്വാസികളായി ഇവിടെ വന്നിരിക്കുന്നവരാ. അപ്പൊ ഈ സദസ്സിനെ ഇഷ്ടപ്പെടൽ അള്ളാഹുവിന് നിർബന്ധമായി. നമ്മൾ ഈ ഇരിക്കുന്ന പടച്ച തമ്പുരാന്റെ കലാമിനെ കുറിച്ച് കേൾക്കാൻ ഇവിടെ വന്ന് ഇരിക്കുന്ന ആളുകളെ സ്നേഹിക്കൽ അള്ളാഹുവിന് ഇഷ്ടമായി. അതേപോലെ വൽ മുത്തജാലിസീന ഫിയ്യ, അള്ളാഹുവിന്റെ കാര്യങ്ങളിൽ മുത്തജാലിസ് മജ്ലിസ്, ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന മജ്ലിസിൽ പോയി ഇരുന്നാൽ ആ പോയിരിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടൽ അള്ളാഹുവിന്റെ മേൽ നിർബന്ധമായി, അഥവാ അള്ളാഹുവിന് നിർബന്ധമാണ്. വൽ മുതസാവിരീന ഫിയ്യ, അതേപോലെ തന്നെ എന്റെ മേലിൽ സന്ദർശനം നടത്തുന്ന ആളുകൾ, എന്റെ പേരിൽ അള്ളാഹുവിന്റെ പേരിൽ സന്ദർശനം നടത്തുന്ന ആളുകളുടെ മേലിലും പടച്ച തമ്പുരാന്റെ ഇഷ്ടമുണ്ടാകൽ നിർബന്ധമായി. വൽ മുതബാദിലീന ഫിയ്യ, ആരാണോ അള്ളാഹുവിന്റെ പേരിൽ പരസ്പരം അല്ലെങ്കിൽ ധനം ചിലവഴിക്കുന്നത് അവരെയും സ്നേഹിക്കൽ അള്ളാഹുവിന്റെ നിർബന്ധമായി എന്ന് പ്രവാചകൻ പറയാ. നോക്കൂ നിങ്ങൾ, നമ്മൾ എന്തൊരു നന്മ ചെയ്താലും നമ്മളെ പടച്ച തമ്പുരാന് സ്നേഹിക്കൽ നിർബന്ധമാകുമെന്നാണ് പ്രവാചകൻ പറയുന്നത്. അത് അള്ളാഹ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ പലരെയും ഇന്ന് സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ പലരെയും ഇന്ന് സ്നേഹിക്കുന്നുണ്ട്. കലാകാരന്മാരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. അവരെന്താണ് നമുക്ക് നൽകുന്നത്? നമ്മളെ ഇഷ്ടപ്പെട്ട നടികളോ നടന്മാരോ ഫുട്ബോൾ കളിക്കുന്ന ആളോ മറ്റേതെങ്കിലും മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെടാറുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ഫ്ലെക്സ് ബോർഡ് വെക്കാറുണ്ട്, പണം ചിലവഴിക്കാറുണ്ട്, അവരുടെ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അവർക്ക് വേണ്ടി ക്ലബ്ബുകൾ സംഘടിപ്പിച്ച് അവരെ പുകഴ്ത്തുവാനും അവരെ കൊണ്ടുവന്ന് അതിൽ പങ്കെടുപ്പിക്കുവാനും നമ്മൾ നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളെ, അവര് നമ്മെ അറിയുമോ? ഏതെങ്കിലും ഒരു കളിക്കാരെ നമ്മെ അറിയുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടൻ, ഏതെങ്കിലും ഒരു നടി, ഒരു കലാകാരൻ, ഒരു കലാകാരി നമ്മളെ അറിയില്ല. നമ്മൾ അവരെ മാത്രമേ അറിയൂ. നമ്മുടെ അവസ്ഥ അവർ അറിയില്ല. എന്നാൽ നമ്മെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ റബ്ബ് നമ്മളോട് പറയാൻ, നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ, അഥവാ എന്റെ കൽപ്പനകൾ നിങ്ങൾ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഞാൻ ഇന്നതിന്നതെല്ലാം തരുമെന്ന് വാഗ്ദത്തം നൽകിയിട്ട് ആ റബ്ബിനെ അംഗീകരിക്കുവാൻ, സ്നേഹിക്കുവാൻ, റബ്ബിനെ ഇഷ്ടപ്പെടാൻ നമുക്ക് കഴിയാതെ പോയാൽ വല്ലാത്തൊരു നഷ്ടമാണ് സഹോദരങ്ങളെ. അതാണ് ഇവിടെ പറഞ്ഞത്. നമ്മളിവിടെ വന്നിരിക്കുന്നത് റബ്ബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. റബ്ബിന്റെ കലാമ് പഠിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നത്. നമ്മളിവിടെ ചിലവഴിക്കുന്ന ഓരോ തുണ്ടും ഓരോ നാണയങ്ങളും പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെട്ടതാണത്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ അള്ളാഹുവിന്റെ പേരിൽ ഒരാളെ സന്ദർശിക്കാൻ പോയാൽ, നോക്കൂ നിങ്ങൾ, പ്രവാചകൻ ഒരു സംഭവം പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ തന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോകുക ഒരു നാട്ടിലേക്ക് തന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ആ നാട്ടിലെത്തിയപ്പോ അവിടെ അതാ ഒരു മനുഷ്യൻ ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നു. അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ ഈ മനുഷ്യൻ പറയാ, ഇന്നാലിന്ന ഗ്രാമത്തിൽ എനിക്കൊരു സഹോദരനുണ്ട്, ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിനെ കാണാൻ പോകുകയാ എന്നാ പറയുന്നത്. അപ്പൊ ഈ മനുഷ്യൻ ചോദിച്ചു, അല്ല, നിങ്ങൾ മുമ്പ് പല ഇടപാടുകളും നടത്തിയിട്ട്, നിങ്ങൾ മുമ്പ് പല കരാറുകളും ഏർപ്പെട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോകുകയാണോ? അന്നത്തെ ആ കാര്യത്തിൽ എന്തെങ്കിലും ബാക്കി വെച്ചത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോകുകയാണോ? അപ്പോ ആ മനുഷ്യൻ പറയുന്നു, അല്ല, ഞാൻ അള്ളാഹുവിന്റെ പേരിൽ ഇന്ന ഒരു സഹോദരനെ എനിക്കിഷ്ടമുണ്ട്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, പടച്ചവനെ സ്നേഹിച്ചതിന്റെ പേരിൽ, ഞങ്ങൾ ഈ ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിനെ മനസ്സിലാക്കിയതിന്റെ പേരിൽ ഞങ്ങൾ സുഹൃത്തുക്കളാ, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോകുന്നത് എന്ന്. ആ സമയത്ത് ഈ മനുഷ്യൻ പറയാൻ, ഞാൻ അള്ളാഹുവിന്റെ മലക്കിൽപ്പെട്ട ഒരു മനുഷ്യൻ. പ്രവാചകൻ പറഞ്ഞ സംഭവമാണ്. ഞാൻ അള്ളാഹുവിന്റെ മലക്കാണ്, എന്നെ രൂപം മാറ്റിയിട്ട് അല്ലെങ്കിൽ മനുഷ്യരൂപത്തിൽ ഇവിടെ നിർത്തിയതാണ്. എന്നിട്ട് ഇങ്ങനത്തെ ആളുകളെ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ അള്ളാഹുവിന്റെ സുഹൃത്തിനെ കാണാൻ പോകുമ്പോ അവരോട് സന്തോഷ വാർത്ത അറിയിക്കാൻ എന്നെ ഇവിടെ നിയോഗിച്ചതാണ്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ദൂരദിക്കിൽ നിന്ന് ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോകുന്ന മനുഷ്യനോട് ഇസ്ലാം സംവദിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു അള്ളാഹുവിന്റെ പേരിൽ സ്നേഹിച്ചതിന്റെ പേരിലാണ് അള്ളാഹു നമ്മെയും സ്നേഹിക്കുന്നത്. നോക്കൂ, ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിച്ചാൽ സഹോദരങ്ങളെ, നമ്മൾ പടച്ച തമ്പുരാന്റെ ഇഷ്ടക്കാരിലായി. അള്ളാഹുവിന്റെ റസൂല് വലിയ വലിയൊരു ഹദീസിലൂടെ വേറൊരു സംഭവം പറയുന്നു. ലയബ്ഹസന്ന അല്ലാഹു അഖ്വാമൻ, അള്ളാഹുവിന്റെ അടുക്കൽ നാളെ പരലോകത്ത് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. ഈ സന്ദർഭത്തിൽ ലയബ്ഹസന്ന അല്ലാഹു അഖ്വാമൻ, ഒരു വിഭാഗം ആളുകളെ അള്ളാഹു തീർച്ചയായിട്ടും പുനർജീവിപ്പിക്കുക തന്നെ ചെയ്യും. യൗമൽ ഖിയാമത്തി, നാളെ പരലോകത്താണ്. നമ്മളെല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന സമയത്തതാ ഒരു വിഭാഗം ആളുകളെ പടച്ച തമ്പുരാൻ ഒരിക്കലും മറന്നുപോകില്ല. എന്താണ് അവരുടെ പ്രത്യേകത? ഫീ വുജൂഹിഹിമുൻ നൂർ, അവരുടെ മുഖത്ത് പ്രകാശങ്ങൾ ഉണ്ടാകുന്ന ഒരു കൂട്ടം ആളുകളാണ്. അവരുടെ മുഖത്ത് വല്ലാതെ പ്രകാശം ഉണ്ടാകുന്നു. അലാ മനാബിരിൽ ലുഅ്ലുഇ, അവരെ മുത്തുകളാലുള്ള ഒരു സ്റ്റേജിന്റെ ഉയർന്ന പ്രദേശത്ത് അവരെ നിർത്തപ്പെടുന്നു. മുത്തുകളാൽ നിർമ്മിക്കപ്പെട്ട ഒരു ഉയർന്ന പ്രദേശത്ത് അവരെ നിർത്തപ്പെടുന്നു. അഥവാ മുഖം തെളിച്ചമുള്ള, മുഖം പ്രകാശിക്കുന്ന ആളുകൾ. ആ ആളുകളെ നാളെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടുമ്പോ യഹ്ബിതുഹുമുന്നാസ്, ജനങ്ങളൊക്കെ അവരിലേക്ക് കൊതിക്കും. അതാരാണെന്ന് അവർ നോക്കും. അവരെല്ലാവരും അങ്ങോട്ട് ആഗ്രഹിച്ചു പോകുകയാണ് അവരാരാണെന്ന്. കാരണം അവരുടെ അടുത്ത് ചെന്നാൽ വല്ല സമാധാനം കിട്ടുമോ എന്നവർ ആഗ്രഹിക്കുന്നു. ലൈസൂ ബി അംബിയാഇം വലാ ശുഹദാ, ആ കൂട്ടം ആളുകൾ അമ്പിയാക്കന്മാരല്ല, പ്രവാചകന്മാരല്ല, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ കഷ്ടപ്പെട്ട് ഷഹീദായവരല്ല. നേരെ മറിച്ച് അവരാരെന്നറിയുമോ? ഇതിങ്ങനെ പ്രവാചകൻ ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുമ്പോ ഒരു സഹാബി മുട്ടുകാലിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുകയാണ്, ഖാല യാ റസൂലല്ലാഹ് ജല്ലഹും ലനാ നഅരിഫുഹും, റസൂലേ അവരാരാണ്, അവരെ കുറിച്ചൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, ഞങ്ങൾ അവരെ കുറിച്ചൊന്ന് അറിയട്ടെ റസൂലേ എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, കാല അവരെന്ന് പറഞ്ഞാൽ ഹുമുൽ മുഹ്താബൂന ഫില്ലാഹ്, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെട്ടവരാണ്. അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് പിന്നെ ജനങ്ങളെ പരസ്പരം ഇഷ്ടപ്പെട്ടവരാണ്. വിശ്വാസികളെ നേർക്ക് നേരെ ഇഷ്ടപ്പെട്ട ആളുകളാണ്. അവരാണ് മിൻ കബായിലിൻ ശത്താ, അവർ വ്യത്യസ്തമായ കുടുംബത്തിൽ നിന്ന് വന്നവരാണ്. വബിലാദിൻ ശത്താ, അവർ വ്യത്യസ്ത നാടുകളിൽ നിന്ന് വന്നവരാണ്. ഇങ്ങനത്തെ ഒരു കൂട്ടം ആളുകളാണ് ആ മുഖം പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നത്. യജ്തമിഊന അലാ ദിക്രില്ലാ, അവർ പടച്ച തമ്പുരാനെ സ്മരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ്. യദ്കുറൂനഹു, അവര് അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനെ ഓർമ്മിക്കുവാനും അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ പഠിക്കുവാനും ഒരുമിച്ച് കൂടിയ ആളുകളും അവർ അള്ളാഹുവിനെ നിരന്തരം ഓർക്കുന്ന ആളുകളുമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാ. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, നമ്മളെ പഠിക്കുന്ന വിശുദ്ധ ഖുർആനിനോട് നമ്മൾ നീതി പുലർത്തി നമ്മൾ ഏറ്റവും ഉത്തമന്മാരായിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്തതാ അമ്പിയാക്കളും ശുഹദാക്കളും നമ്മെ തുറിച്ചു നോക്കുമത്രേ. അവര് നോക്കും ആ കൂട്ടരാരാണ് എന്ന്. അങ്ങനെ പടച്ച തമ്പുരാൻ മുത്തുകളാൽ നിർമ്മിക്കപ്പെട്ട മിമ്പറിന്റെ മുകളിൽ പ്രകാശിക്കുന്ന മുഖങ്ങളായിട്ടുള്ള ഈ മനുഷ്യന്മാർ ആരാ? നമ്മളെപ്പോലെയുള്ള പാപങ്ങളാ, പാപികളായ മനുഷ്യരാണ്. പക്ഷെ അവരുടെ പ്രത്യേകത, അവർ പടച്ച തമ്പുരാന്റെ പേരിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടതോടൊപ്പം തന്നെ ആളുകളെ ഇഷ്ടപ്പെട്ടു, വിശ്വാസികളോട് നന്മ പ്രവർത്തിച്ചു എന്നതാണ്. ഈ ഒരു സ്നേഹം വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് നൽകാൻ കഴിയുമോ എന്നാണ് ഞാനും നിങ്ങളും പരിശോധിക്കേണ്ടത്. സ്നേഹിക്കാൻ, റബ്ബിനെ സ്നേഹിച്ചാൽ തന്റെ സഹോദരനെയും സുഹൃത്തുക്കളെയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു സ്നേഹം നമ്മൾ റബ്ബിനോടാണ് എങ്കിൽ സഹോദരങ്ങളെ, പിന്നെ നമുക്ക് പ്രവാചകൻ പറഞ്ഞതുപോലെ ആ പ്രവാചകനെ അംഗീകരിക്കാൻ നമുക്ക് സാധ്യമാകും. അതിനു വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇതേപോലെയുള്ള സദസ്സുകളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ അങ്ങനെയാ. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആദ്യത്തെ ഹദീസിലൂടെ നമ്മുടെ ധനം നമ്മൾ ചിലവഴിക്കുന്നത് പടച്ച തമ്പുരാനെ കുറിച്ച് പറയുന്ന സദസ്സുകളിൽ നമ്മൾ പങ്കെടുക്കുന്നു. അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ഇത്തരം ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന സദസ്സുകളിൽ നമ്മൾ പങ്കെടുക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് ഈ സമ്മേളനങ്ങളും ഈ ഒരുമിച്ച് കൂടലുകളും എന്തിനാണ് ഇവർ നടത്തുന്നത് എന്നാണ്. ഈ ഹദീസിന്റെ വ്യക്തമായ അടിസ്ഥാനത്തിലാവാം മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ ഇങ്ങനൊരു സംവിധാനം ഉണ്ടായത്. നമ്മുടെ മുസ്ലിം വിഭാഗങ്ങൾ ഖുർആൻ സമ്മേളനങ്ങളും ഹദീസ് സമ്മേളനങ്ങളും ഒക്കെ സംഘടിപ്പിക്കുന്നില്ലേ? എന്താണ് അതിനുള്ള കാരണം? ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പടച്ച തമ്പുരാന്റെ ദിക്റിനെ കുറിച്ച് പഠിക്കുകയും അത് പറയുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നിടത്ത് നമ്മൾ പോയിരുന്നാൽ, പണം ചിലവാക്കി പോയിരുന്നാൽ നമ്മൾക്ക് പടച്ച തമ്പുരാന്റെ സ്നേഹമുണ്ടാകും എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ അവിടെ യജിത്തമിഊന അലാ ദിക്രില്ല, പടച്ച തമ്പുരാന്റെ സ്മരണയെ കുറിച്ച് ഓർത്തൊരുമിച്ച് കൂടിയവർ, ഓർക്കാൻ വേണ്ടിയും വയദ്കുറൂനഹു, എന്നിട്ട് അങ്ങനെ ഓർക്കുന്ന ആളുകളും. അപ്പോ ഖുർആൻ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമ്പോ, അതേപോലെ തന്നെ ഹദീസ് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമ്പോ, നമ്മുടെ ഏത് സംഘടനാ വിഭാഗങ്ങളാകട്ടെ അവിടെ നമ്മൾ പോയിരുന്നത് ശ്രവിച്ചാൽ പടച്ച തമ്പുരാൻ നമ്മെ ഇഷ്ടപ്പെടും എന്നാണ്. കാരണം നമ്മൾ ആ റബ്ബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. വേറെ ഒരാളുടെയും ഇഷ്ടം നോക്കിയല്ല. നല്ല പാട്ടുകാരനുണ്ടാകും, നല്ല കലാകാരനുണ്ടാകും, നല്ല ഖിറാഅത്ത് നടത്തുന്ന ആളുകളുണ്ടാകും. നമ്മൾ ആ ഖിറാഅത്ത് കേട്ടുകൊണ്ട് പടച്ച തമ്പുരാനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതെങ്കിലാണ് നമുക്ക് പ്രതിഫലമുള്ളത്. അദ്ദേഹത്തിന്റെ ഖിറാഅത്തോ അദ്ദേഹത്തിന്റെ അഭിനയമോ അദ്ദേഹത്തിന്റെ കളിയോ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോയാൽ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് പ്രതിഫലമില്ല. നേരെ മറിച്ച് റബ്ബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് പോകുന്നത്, ഇത് റബ്ബെനിക്ക് പ്രതിഫലം നൽകുമെന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹോദരങ്ങളെ, നമ്മൾക്ക് ഇഷ്ടമുള്ള റബ്ബിനെ ഇഷ്ടപ്പെടുന്ന ആളുകളായി മാറാൻ നമുക്ക് സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏഴ് കൂട്ടം ആളുകൾക്ക് നാളെ പരലോകത്ത് അർശിന്റെ തണൽ ലഭിക്കുമെന്ന് പറഞ്ഞിടത്തും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇത് തന്നെയാണ്. ഏതാണ് ആ രണ്ട് കൂട്ടം രണ്ടാളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു? വറജുലാനി, രണ്ട് ആളുകൾ, തഹബ്ബാ ഫില്ലാഹി, പടച്ച തമ്പുരാനിലാണ് അവര് ഇഷ്ടപ്പെട്ടത്. വളരെ പരസ്പരം സ്നേഹിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ അവർ ഇഷ്ടപ്പെട്ടു. ഫില്ലാഹി എന്നാണ് പറഞ്ഞത്, അള്ളാഹുവിലാണ് അവർ ഇഷ്ടപ്പെട്ടത്. തഹബ്ബാ, അവർ പരസ്പരം സ്നേഹിച്ചത് ഫില്ലാഹി, പടച്ച തമ്പുരാന്റെ കാര്യത്തിലാ. ഒന്നെങ്കിൽ ഗ്രന്ഥം പഠിച്ചത് കൊണ്ടാവാം, ആദർശം സ്വീകരിച്ചത് കൊണ്ടാവാം. അങ്ങനെ ഇഷ്ടപ്പെട്ട രണ്ടുപേർ ഇജ്തമാ അലൈഹി, എന്നിട്ട് അവർ രണ്ടുപേരും അള്ളാഹുവിന്റെ പേരിൽ യോജിക്കുന്നു. അള്ളാഹു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ പരസ്പരം സ്നേഹിക്കുന്നു, യോജിക്കുന്നു. പടച്ചവനെ കുറിച്ച് പറഞ്ഞിടത്ത് അവർ ഒരുമിച്ച് വരുന്നു. അള്ളാഹു പറഞ്ഞ നിർബന്ധമായ കാര്യങ്ങൾ അവർ ഒരുമിച്ച് ചെയ്യുന്നു. അങ്ങനെയുള്ള രണ്ട് ആളുകൾക്ക്, രണ്ട് സഹോദരങ്ങൾക്ക് വതഫറഖ അലൈഹി, അള്ളാഹുവിന്റെ പേരിൽ അവർ പിരിയുകയും ചെയ്യുന്നു, വേർപിരിയുന്നു അള്ളാഹുവിന്റെ പേരിൽ. അഥവാ മോശമായ ഒരു കാര്യത്തിലേക്കും അവർ രണ്ടുപേരും അടുക്കുന്നില്ല. അള്ളാഹു പറഞ്ഞിടത്ത് മാത്രമാണ് അവർ യോജിക്കുന്നത്. അള്ളാഹു പറയാത്തിടത്ത്, അള്ളാഹു എത്താൻ പറയാത്തിടത്ത്, മാറി നിൽക്കണമെന്ന് പറഞ്ഞിടത്ത് അവർ രണ്ടുപേരും മാറി നിൽക്കുന്നു. ഒരാൾ പോകുകയും മറ്റേ പോവാതിരിക്കുകയുമല്ല, രണ്ടുപേരും വിശ്വാസികൾ എന്ന നിലക്ക് അവർ രണ്ടുപേരും മാറി നിൽക്കുന്നു. ഇവർക്ക് അള്ളാഹുവിന്റെ റസൂല് പറയാൻ, ഇവർക്കാണ് നാളെ അർശിന്റെ തണലുള്ളത്. രണ്ട് പരസ്പര സഹോദരങ്ങളാണ് അവർ. പക്ഷെ അവർ ആദർശത്തിന്റെ പേരിൽ ഒന്നായിട്ട് അവര് ഇതേപോലെയുള്ള ക്ലാസ്സുകളിലേക്ക് അവർ പങ്കെടുക്കുന്നു. അതേപോലെ തന്നെ മോശമായ കളികളിൽ നിന്ന്, മോശമായ വാക്കുകളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന് അവർ വേർപിരിയുന്നു. അതിനവരെ കിട്ടൂല. അങ്ങനെ കിട്ടാത്ത സമയത്ത് സഹോദരങ്ങളെ, അവർ അള്ളാഹുവിനെയാണ് ഇഷ്ടപ്പെടുന്നത്. അവരിതിൽ പങ്കെടുക്കുന്ന സമയത്തും അള്ളാഹുവിനെയാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്ന് ബാങ്കൊലി കേട്ടാൽ ആ മസ്ജിദിലേക്ക് നടന്നു ചെല്ലുന്നത് നമുക്ക് പടച്ചു തമ്പനോടുള്ള ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണോ ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ളത്, അതേപോലെ തന്നെ നാളെ പള്ളിയിലേക്ക് പോകുന്നതും റബ്ബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ ഓരോ നിമിഷങ്ങളിലെയും നമ്മൾ റബ്ബിനെ മുൻനിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ, ഓരോ പ്രവർത്തനങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നാളെ അർശിന്റെ തണലാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല, നാം സൂചിപ്പിച്ചതുപോലെ അമ്പിയാക്കളും ശുഹദാക്കളും എല്ലാം നമ്മെ തുറിച്ചു നോക്കുന്നു. അവർ വല്ലാത്ത അനുഭൂതിയോടുകൂടി നോക്കുന്നു. ഈ കൂട്ടരാരാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൽ ഇഷ്ടപ്പെട്ടവരാണ് എന്നാണ്.
അപ്പൊ അത്രയും സ്ഥാനമാണ് നമുക്ക് റബ്ബിനെ സ്നേഹിച്ച് ഈ സ്നേഹം വിശ്വാസികളിലേക്ക് പകർന്നു കൊടുത്താൽ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണല്ലോ ഇത്രയും പ്രയാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഈ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചത്. ഇത് വിജയിപ്പിക്കുവാനുള്ള അല്ലെങ്കിൽ ഇത് വിജയിച്ചെടുക്കുവാനുള്ള നമ്മുടെ പ്രയത്നമാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാൻ, മറ്റാരേക്കാളും പടച്ച തമ്പുരാനെ ഇഷ്ടപ്പെടാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നമസ്കാരത്തിൽ കൃത്യതയുണ്ടാകും. ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ നമ്മൾ ഏത് പ്രയാസമില്ലാത്ത അവസ്ഥയിലാണെങ്കിലും, അഥവാ അതിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന ഉറച്ച ബോധ്യമുണ്ടായിട്ടും അതിൽ പങ്കെടുക്കാതെ നമ്മൾ സമയം കളയുന്നുവെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കണം പടച്ച തമ്പുരാനുമായിട്ടുള്ള ബന്ധത്തിൽ കുറവുണ്ട് എന്ന്. അതുകൊണ്ട് റബ്ബിനെ സ്നേഹിക്കാൻ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ എനിക്കും നിങ്ങൾക്കും ആദ്യം കഴിയേണ്ടതുണ്ട്. അങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളും റബ്ബ് നമുക്ക് അനുഗ്രഹം ചെയ്യുകയും റബ്ബ് നമ്മളെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ആവാൻ നമ്മൾ കുറച്ച് അധ്വാനിക്കണം, കുറച്ച് കഷ്ടപ്പെടണം, കുറച്ച് പണം ചെലവഴിക്കണം. ഇതേപോലെയുള്ള സന്ദർഭങ്ങളിൽ, ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ എത്തിപ്പെടാൻ നമ്മൾ കുടുംബസമേതം ശ്രമിക്കുകയും അതിനുവേണ്ടി സമയം കണ്ടെത്തുകയും പടച്ച തമ്പുരാനെ നമ്മൾ ഓർക്കുകയും ചെയ്താൽ ഈ സ്നേഹം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ വിജയം നാളെ പരലോകത്ത് ഉന്നതമായി നമുക്ക് ഇത്തരം സൗഭാഗ്യങ്ങളിൽ ഉൾപ്പെടാൻ സാധിക്കും. അങ്ങനെയുള്ള ആളുകളെ തീർച്ചയായിട്ടും പടച്ച തമ്പുരാൻ പ്രകാശിക്കുന്ന മുഖങ്ങളോടുകൂടി ഒരുമിച്ച് കൂട്ടുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അത്തരം ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു ഇട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.